State Bank of India അടക്കമുള്ള ബാങ്കുകളിൽ നിന്ന് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പയെടുത്തിട്ടുള്ള Kingfisher എയർലൈൻസ് ജപ്തി നടപടിയുടെ വക്കിലാണ്. ഡയറക്ടറേറ്റ് ഓഫ് സിവിൽ ഏവിയേഷൻ കഴിഞ്ഞ ദിവസം കിങ്ഫിഷറിന് വിമാനം പറത്താനുള്ള ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരുന്നു. ഈ നടപടിയാണ് ബാങ്കുകളെ ജപ്തി തീരുമാനത്തിലേക്ക് എത്തിക്കുന്നത്. എണ്ണായിരം കോടി രൂപ കടബാധ്യതയുള്ള കമ്പനിയിൽ നിന്നും പണം തിരിച്ചു പിടിക്കാൻ വേറെ മാർഗമില്ലെന്നാണ് ബാങ്കുകളുടെ വാദം. അതിനാൽ എയർലൈൻസിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളും നിർത്തിവയ്ക്കണമെന്നും ജപ്തി നടപടികളുമായി മുമ്പോട്ട് പോകാൻ സഹകരിക്കണമെന്നുമാണ് ബാങ്കുകൾ ആവശ്യപ്പെടുന്നത്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉൾപ്പെട്ട പതിനേഴ് ബാങ്കുകളുടെ കൺസോർഷ്യമാണ് കിങ്ഫിഷറിന് ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപ വായ്പ നൽകിയിരിക്കുന്നത്. അതിനിടെ ശമ്പള കുടിശ്ശിക ആവശ്യപ്പെട്ട് ഇരുപത്തിരണ്ട് ദിവസമായി സമരം തുടരുന്ന ജീവനക്കാരെ അനുനയിപ്പിക്കാനുള്ള അവസാന ശ്രമത്തിലാണ് Kingfisher കമ്പനി അധികൃതർ. Kingfisher executive officer Sanjay Agarwal ഇന്ന് ജീവനക്കാരുമായി നിർണായക ചർച്ച നടത്തും. D G C A licence റദ്ദ് ചെയ്യുകയല്ല, മറിച്ച് സസ്പെൻഡ് ചെയ്യുകയായിരുന്നുവെന്നും പുതിയ പുനരുദ്ധാരണ പാക്കേജ് നടപ്പാക്കുന്നതിലൂടെ കമ്പനിക്ക് ലൈസൻസ് വീണ്ടെടുക്കാൻ സാധിക്കുമെന്നുമുള്ള വാദം നിരത്തിയാകും ജീവനക്കാരുമായി അധികൃതർ ഇന്ന് ചർച്ച നടത്തുക. Indiavision, New Delhi.